ഒരു കോമഡിയുടെ ഏറ്റവും വലിയ ദുരന്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ആ കോമഡി കൊണ്ട് വർക്ക് ആവാണ്ട് ഇരിക്കണ ഒരവസ്ഥ ഉണ്ടാവില്ല.
അതെ അതെ.
ആ ചിരി കിട്ടിയില്ല, സാധനം വീണില്ല, മീറ്റർ
മീറ്റർ
മീറ്ററാണ്.
സെറ്റ് ആയില്ല, അങ്ങനത്തെ അവസ്ഥ കൂടെ കടന്നു പോയിണ്ടാ?
തീർച്ചയായിട്ടും.
ആ
കാരണം ചില സംഭവങ്ങൾ നമ്മൾ വിചാരിക്കും ഇത് ഫ്ലോർ പറഞ്ഞാൽ ചിരിക്കും,
ചിരിക്കും.
ആ ആ
വെടിച്ചില്ലായിരിക്കും. നമ്മളതങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു നിശബ്ദത ഉണ്ടാവും അവിടെ. അപ്പൊ കയ്യിന്ന് പോണ ദൈവമേ ഇത് ഏറ്റില്ലേ ഏറ്റില്ലേ,
അപ്പ കയ്യിന്ന് അപ്പൊ കേറ്റി കളിക്കൂ,
ആ
അപ്പൊ കയറ്റി കളിക്കും, അപ്പൊ പറയും ഓവറായി.
അവർ ഓവറായില്ലേ.
പക്ഷെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും
ആ
ഇത് ഉണ്ടാവുള്ളൂ.
എടാ അതൊരു 15-ന് ഉണ്ടാവുള്ളൂ, നമ്മൾ 15-ന് കയറിയിട്ട് പിടിക്കാം, ബമ്പർ ഉണ്ടാവില്ല, സേഫ് ആവാ.
പഠിക്കാം, സേഫ് ആവാ. 15 വെച്ച് സേഫ് ആവാ.
15 അഞ്ചടിച്ച് 5 15 ബമ്പർ,
നിങ്ങളൊരു പെയിന്റ് പണിക്കാരൊക്കെ പോണ പോലെയല്ലേ ഇന്ന് വൈകുന്നേരത്തെ ടച്ചിനുള്ളതായി.
അതുപോലെ ഞങ്ങൾ പറയാം 15 സേഫ് ആവാ.
എടാ എത്ര കയറി കളിക്കാം അത്രേ ഉള്ളൂ.
ആ
പക്ഷെ ചില സമയത്ത് അങ്ങനെ വിചാരിക്കുന്ന സ്കിറ്റ് അങ്ങ് കേറി അങ്ങ് പോകും.
സാധനം കേറിപ്പോവും.
ആ
അപ്പൊ നമ്മള് ആ കുട്ടാ
നമ്മള് ഭൂതത്തിന്റെ സ്കിറ്റൊക്കെ കളിച്ച സമയത്ത് ഫസ്റ്റേ ചിരി.
ഭൂതന് ഒരു സ്കിറ്റ് നമ്മൾ എഴുതിയ സ്കിറ്റ് മൊത്തം അത്.
അപ്പം ചിരി
അന്ന് ഗ്രൂമർ അപ്പൊ ഇല്ല, നമുക്ക് പുള്ളിക്ക് വയ്യാതായി പുള്ളി പോയി.
ആ ആ
നമ്മളൊറ്റയ്ക്ക് ഇരുന്ന് എഴുതുന്നു, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ അങ്ങനെ എഴുതി ഫുള്ളൊക്കെ എഴുതി നമ്മൾ പോയി കാണിക്കുന്നു.
നമ്മളെ രാധികേച്ചി ഹെൽപ്പ് ചെയ്ത്.
എടേ നോക്ക് 15, നമ്മളെ രാധിക നമ്മളെ കണ്ടസ്റ്റന്റാ, നമ്മളെ റെഡി 15 പിടിക്കുക, 5 അടിച്ച് വെറുതെ നാറരുത്.
ഞങ്ങളെ കോ കണ്ടസ്റ്റന്റാ. ഏൽപ്പിക്കാം. സേഫ് വേണ്ട, 15-ല് സേഫ് ആവാ.
ഞങ്ങൾ നിന്ന് ഫ്ലോറിലേക്ക് കയറി രണ്ട് ഡയലോഗ് പറയുമ്പോ കയ്യടി കൊള്ളാലോ, ലാസ്റ്റ് വരെ കയ്യടി, ലാസ്റ്റ് വരെ അടിപൊളി സ്കിറ്റായിരുന്നു.
ചിരിയും കയ്യടിയൊക്കെ കയ്യടിയായിരുന്നു.
അത് ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു ആ സ്കിറ്റ്, ഭൂതത്തിന്റെ ഒരു സ്കിറ്റ്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞങ്ങൾ
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്
ആ ആ ആ
ഇവള്
ഭൂതത്തിന്.
ആ
ഭൂതമായിട്ട് ഇവളെ കാണുമ്പോ ഭൂതം
അല്ല, ഞാൻ ഓൾറെഡി അങ്ങനെയാണെന്ന് പറയാൻ വരല്ലേ പറഞ്ഞോ?
ആ
അല്ല, അതല്ലായിരുന്നു ഉദ്ദേശിച്ചത്, ഈ നല്ലതാന്ന് പറയാൻ വന്നതിന് ഇനി വേണ്ട.
ആണോ? സോറി.
നമ്മുടെ കയ്യിലല്ലല്ലോ.
അതെ അതെ
അതെ അതെ.
അതെ അതെ. ഈ മാനാവാനും മയിലാവാനും എന്താവാനും സാധ്യത എന്ന് പറയുന്ന സമയത്തെ എന്നാ ഈ പെരേമത്തെ ഷീറ്റാവാൻ ചോദിക്കില്ലേ, അത് എങ്ങനെ പറ്റിയ ഐഡിയ?
അത് ഷീറ്റാവാൻ പറ്റുമോ? അത് ബെല്ലാൻ്റെ ഒന്നല്ല, ബെല്ലാൻ്റാണോ പറഞ്ഞത്? ശിവയും ബെല്ലാൻ്റും കൂടി ഇരുന്നപ്പോ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ
ശിവൻ അതെ. ആ ഞങ്ങള് ഫ്രണ്ട്സ് സഹായിക്കും കേട്ടോ. ഞങ്ങള് ഫ്രണ്ട്സ് പറഞ്ഞാൽ അവിടെ ഉള്ള നമ്മള്
ആ ആ
അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ, കാരണം 3-4 വർഷമായിട്ട് ഇവരെ കാണണം, നമ്മൾ കഥാണ് ഭയങ്കര ഫ്രണ്ട്സ് അവിടെ.
ഫാമിലി പോലെയാ. ഫാമിലി.
അപ്പൊ ശിവയും ബെല്ലാൻ്റെ നമ്മളൊക്കെ എല്ലാവരും കൂടി ഇരുന്നപ്പോ ഇങ്ങനെ വരണ, എടി ഇത് പറഞ്ഞു നോക്കി ഇങ്ങനെ ഒരു സാധനം ബെല്ലാൻ്റെന്ന് പറഞ്ഞാല് അരുൺ മണിനാട് ഇതാണ്, അവ സ്റ്റൈലാക്കി ബെൽ ലാൻഡ്,
ബെല്ലാൻ്റെ അരുണ് ബെല്ല അല്ലേ, അരുൺ ബെല്ല. അപ്പൊ അവൻ മണിനാട് സൂപ്പർ ഒന്ന് സെറ്റപ്പ് അങ്ങനെ ബെല്ലാൻഡ് അങ്ങനെ ആക്കിയതാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ആ
ബെല്ലാൻ്റെ ഒരു പ്രൊമോഷൻ.
ആ
അപ്പൊ അവൻ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു, എടി ഇങ്ങനെ സാധനം പറഞ്ഞു നോക്ക്, അപ്പൊ മാനാവാനും മയിലാവാനും അങ്ങനെ തൽക്കാലം ഒരു ഷീറ്റ് ആവാൻ പറ്റുമോ,
ഇവന് മയിലാവാണ് പിന്നെ
ആ
ഇവിടെ ചെറിയൊരു ചോർച്ചുണ്ട്, ഇത് അടയ്ക്കാണ് ഇവിടെ നിന്ന് വർത്താനം പറയാന്ന്.
പറയാന്ന്
നല്ല ചിരിയായിരുന്നു അതിനൊക്കെ.
അനൊക്കെ നല്ല ശരിയാ.
ഈ പെർഫോം ചെയ്യുന്ന സമയത്ത് ഇവര് ജഡ്ജസ് ഒക്കെ പറഞ്ഞിരുന്ന ചില ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ drishya ആദ്യം കുറച്ച് ഓവറായിരുന്നു,
ഓ
അത് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് കുറച്ച് കയറ്റിയിട്ടാ കളിക്കണേ.
അതാ അതെ അതെ
അത് നമ്മള് ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ കളിച്ച് കളിച്ച് നിൽക്കുന്ന സമയത്ത് ഇത് കുറയ്ക്കാൻ അങ്ങനെ പറ്റൊന്നുമില്ലല്ലോ.
പറ്റില്ല. അത് ആക്ച്വലി
അതെങ്ങനെ പിന്നെ കുറച്ചത്?
അത് ഓവറാവുന്നത് എങ്ങനെയാണെന്നറിയോ?
സംഭവിച്ചെന്താന്ന് വെച്ചാ, അതെ
ആ ആ
നമ്മൾ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സാധനം ഏക്കൂല നമുക്ക് മൈൻഡിലും തോന്നും.
സ്കിറ്റ് താഴും,
ഒരു ചിരിയും
ഉം.
സ്കിറ്റ് താഴുകയെന്ന് തോന്നും.
കിട്ടിയില്ലെങ്കിൽ അത് തോന്നും ഇല്ല,
കാരണം ചിരിയില്ല, സൈലന്റ് ആയിരിക്കും ഫ്ലോർ.
ആ
ഇല്ലെങ്കിൽ ജഡ്ജസിന് ചിരി കിട്ടും, നമ്മൾ ഓഡിയൻസ് ചില ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവമേ ഇത് തീർക്കണം നമുക്ക്.
ഓഡിയൻസിന് ചിരി.
അപ്പം നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് കളിക്കാൻ ശ്രമിക്കുമ്പോഴാണ്
ആ
എന്നുള്ള ബോധം നമ്മളെ മനസ്സിൽ വന്നിട്ട് നമുക്കപ്പൊ തോന്നൂല ഇത് ഓവറാണെന്ന്.
ഓവറാവുന്നത്.
ആ
പക്ഷെ നമ്മള് കളിക്കുന്ന കാണുന്നവർക്ക് തോന്നും ഇത് ഓവറാണല്ലോ.
അത് സംഭവിച്ചത് എന്താണെന്നറിയോ, നമ്മൾ അതുവരെ കളിച്ച സ്കിറ്റ് അല്ലാതെ നമ്മൾ വേറെ സ്കിറ്റ് കളിച്ചായിരുന്നു.
ആ ആ
കളിച്ചപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ എനിക്ക് ഓൾറെഡി അതിലൊരു വെപ്രാളം അതിനകത്ത്.
ആ
അപ്പം അത് ഈ വേറെ ഒരാളെ കൂടെ വേറെ പേരിൻ്റെ കൂടെ ചെയ്തത്. അപ്പം വെപ്രാളം വെച്ചപ്പം ഇത് ഏക്കുന്നില്ല.
ഉം.
അപ്പം ഞാൻ ഈ വെപ്രാളം പ്ലസ് ഞാൻ കയറ്റി കളിച്ചത്. അപ്പൊ മഞ്ജു ചേച്ചി drishya ഓവറായിട്ടാ ഫീൽ ചെയ്യുന്നത്.
നമുക്ക് ഓവർ ഫീൽ ചെയ്യും.
ഒരാഴ്ചക്ക് ഉറങ്ങാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം.
ഭയങ്കര സങ്കടം ഇനി നമുക്ക്.
മഞ്ജു ചേച്ചി ഇത്ര കാലം എന്നോടത് പറഞ്ഞില്ല, ഇത്ര വർഷം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കത് വിഷമായി.
ഓവർ പറഞ്ഞില്ലേ.
മഞ്ജു ചേച്ചി അത് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമായിരുന്നു.
ആ.
പിന്നെ അടുത്ത സ്കിറ്റ് വന്നപ്പോ തിരുത്തി.
അത് കഴിഞ്ഞിട്ട് പിന്നെ drishya അന്ന് ഓവറായി.
അന്ന് ഓവറായി.
ആയിരുന്നു.
അപ്പൊ ഞാൻ അതിന് മുമ്പ് കളിച്ച സ്കിറ്റൊക്കെ നമുക്ക് ഇതാവും. കാരണം നമ്മളെ ഫാമിലി ആയിട്ട് നമ്മൾ അങ്ങനെ ഇരിക്കും. മഞ്ജു ചേച്ചിനൊക്കെ നമ്മൾ അത്രയും അങ്ങനെയാണ് നമ്മള് എപ്പോഴും പറയണം ചെയ്യാം.
ഉം, ഉം. ഉം, നമ്മുടെ ചേച്ചി ഫിഗറാ. ആ.
ആ അതെ.
പക്ഷേ അഭിപ്രായങ്ങൾ അത്രയും പറയാം, ഭയങ്കര ഇഷ്ടം. ഇങ്ങോട്ടാണെങ്കിലും അങ്ങോട്ടാണ് നമ്മൾ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ മഞ്ജു ചേച്ചി പറഞ്ഞ എനിക്ക് ഭയങ്കര തീരെ ഞാൻ ഇവിടെ അടുത്തും പറഞ്ഞു മഞ്ജു ചേച്ചി അത് പറഞ്ഞു
പക്ഷെ ഇന്ന് നല്ല കമന്റ്സ് പറഞ്ഞില്ലേ.
ഉം.
എല്ലാ മനസ്സിലും മഞ്ജു ചേച്ചി ഒന്ന് കെട്ടിപ്പിടിച്ചു ഭയങ്കര ഇത്.
മഞ്ജു കെട്ടിപ്പിടിച്ചു.
ഇപ്പൊ അന്ന് ഗോൾഡൻ ബമ്പർ അടിച്ച സമയത്ത് ഇങ്ങനെ എന്റെ വീട്ടുകാരാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്, എനിക്കതിപ്പോ പറയണം തോന്നി, അമ്മ അടിയിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? അത് അങ്ങനെ നാച്ചുറലി അങ്ങനെ പറയണം തോന്നാനുള്ള കാര്യം എന്തായിരുന്നു? അത് മുമ്പ് അങ്ങനെ അഡ്രസ്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം പണ്ടൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ഷെഡ്യൂളിന് വന്നോണ്ടിരുന്നത്.
ആ.
ഇപ്പം മോനുള്ളതുകൊണ്ട് മോൻ ഒറ്റയ്ക്ക് വീട്ടിൽ, ഞാനില്ലാതെ രാത്രി പകലൊക്കെ ഓക്കെ, രാത്രി ഒന്നും അവൻ നിൽക്കാൻ പറ്റില്ല.
ഉം.
അപ്പം മോനെയും കൊണ്ടിട്ടാണ് ഞാൻ വരുന്നത്.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ വരണമെങ്കിൽ കൂടെ ഒരാൾ വരണം.
ഉം.
കൂടെ ഹസ്ബൻഡിന് എന്തായാലും ജോലി ഇത്രയും 3-4 ദിവസം മാറ്റി വെക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് ബാങ്കിലാണ്, ഫിനാൻസിലാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ കൂടെ വരും.
ഉം.
അമ്മ ഹൗസ് വൈഫാണ്, അതുകൊണ്ട് കൂടെ വരും. അപ്പം അമ്മ ഞാൻ ഗ്രൂമിങ്ങിന് മേലെ പോകുമ്പോൾ അമ്മ താഴെ മോനെ നോക്കും.
ഉം.
പുള്ളി അവിടെ എല്ലാവരുമായിട്ട് സെറ്റാ.
ആ.
മഞ്ജു ചേച്ചീനെ മഞ്ജു കാർത്തി മഞ്ജു ചേച്ചിന്റെ ഫ്ലോർ എന്ന് പറഞ്ഞ്
മഞ്ജു എന്നാ വിളിക്കുക.
ആ.
എൻ്റെ മോനെ ഒന്നെങ്കിലും നല്ലോണം നിർത്തിക്കല്ലേ ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നു.
<laughs>
അപ്പം ഇവനെ നോക്കണമെങ്കിൽ കുറച്ച് പാടാ, കുറുമ്പുള്ള സമയമല്ലേ. അപ്പൊ നമ്മളെ കൂടെ ഒരാൾ വന്നാലേ എനിക്ക് ഇവിടെ വരാനും പറ്റുള്ളൂ. അപ്പൊ താഴെ കുട്ടീനെ നോക്കാന്ന് പറയുന്നത് വലിയൊരു ഡ്യൂട്ടിയാ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കുക എന്നുള്ളത്
ആ ഹാ ഹാ.
അവള് സ്കിറ്റ് ചെയ്യുന്നതിനേക്കാളും വലിയ പണിയാ തോന്നുന്നു
ആ
വലിയ പാടാ അത്.
കുട്ടികളെ നോക്കുക എന്നുള്ള.
ആ
അപ്പൊ എന്നെ കണ്ടാലേ അവൻ അലമ്പുള്ളൂ, അമ്മയുടെ അടുത്താണ് നല്ലപോലെ ഇരിക്കും.
ആ. Okay okay okay.
അപ്പൊ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിവിടെ എത്തിയ സാഹചര്യം, ഞാൻ ഇവിടെ എത്തിയതുകൊണ്ടാണല്ലോ നമ്മളെത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമ്മളെപ്പോഴും ഓർക്കണല്ലോ.
ഉം ഉം ഉം.
കാരണം ഹസ്ബൻഡ് ആണെങ്കിലും വീട്ടുകാരാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നോടാ. എൻ്റെ സ്വന്തം വീട്, ഞാൻ അതിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാം അവിടെ പോവാനും എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്.
ഉം.
അതുപോലെ തന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴും അങ്ങനെ അവർ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ ഇതല്ലേ.
ഉം.
അപ്പം ഇമോഷണലായ സമയത്ത് അതിങ്ങനെ ഉള്ളിൽ നിന്ന് അനർഘ നിർഗളമായി പുറത്തേക്ക്
ഉം.
ഒഴുകി പോയതാ.
കവിഞ്ഞൊഴുകി അങ്ങ് പോയതാ.
മതി മതി മതി.
മതി തൽക്കാലം. Thank you, thank you very much.
നിങ്ങളെ വീട്ടിലത്തെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
എൻ്റെ വീട്ടിലും ഇതുപോലെ തന്നെ നല്ല സപ്പോർട്ടാണ്.
ആ.
ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, ഹസ്ബൻഡ് പിന്നെ ഇതിലേക്കൊക്കെ പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് ആ അങ്ങനെ ചെയ്യാം.
ആ.
അപ്പോൾ സ്കിറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളടുത്ത് പറയും. ചിലപ്പം വിളിക്കുന്ന പ്രാക്ടീസൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായി ചോദിക്കും, എന്തായി, അങ്ങനെ അങ്ങനെ ചെയ്തു, ആ അങ്ങനെയായോ, എത്രയായി, ഓക്കെ ആണോ, കൗണ്ടർ ഉണ്ടോ ഒക്കെ ചോദിക്കും.
എന്തായി എന്ന് ചോദിക്കും, എപ്പോഴും വിളിച്ച് എന്തായി
അങ്ങനെ ഭയങ്കര സപ്പോർട്ടാണ് ഹസ്ബൻഡ്.
ഉം ഉം.
ഹസ്ബൻഡിൻ്റെ വീട്ടിലായാലും അമ്മയച്ഛനും.
നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഭയങ്കരമായിട്ട് വർക്കായിട്ടുള്ള സ്കിറ്റ് ഏതാ നിങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്?
ഭൂതം.
ഭൂതം.
ആ
ഭൂതത്തിന്റെ സ്കിറ്റ് നമ്മളിരുന്ന് ഒറ്റയ്ക്ക് നമ്മൾ എടാ 5 താന്നു,
ആ.
ആ നിൽക്കുക.
കാരണം ഇത്രയും ബമ്പർ അടിച്ച് നിൽക്കുക. ഒരു 15 പിടിക്കണം നമുക്ക്.
ഉം, ഉം.
അതും രണ്ട് ദിവസം കൊണ്ട് സെറ്റ് ചെയ്തല്ലേ നമ്മളത്?
2 ദിവസം ഒറ്റ ദിവസം പിറ്റേന്ന് കളിച്ചില്ലേ, ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ സെറ്റാക്കിയ സ്കിറ്റ് അത്.
രണ്ട് ആ പിറ്റേന്ന് വെച്ച് സെറ്റ് ചെയ്താ.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടേ, അതെല്ലാം നമ്മൾ പറയുന്നില്ല.
ഉം, ഉം, ഉം. ആ.
ഇല്ല ആ
വെച്ചാൽ നമുക്കുണ്ടായ ഗ്രൂമർക്ക് വയ്യായി വന്നതുകൊണ്ട് പുള്ളി പോയി.
വയ്യ പോയി.
അപ്പം നമുക്ക് ആ കണ്ടന്റ് മൊത്തത്തിൽ മാറ്റേണ്ടി വന്നു.
ആ, ആ.
കാരണം ചില കണ്ടന്റ് വർക്കാവൂല.
ഇല്ല
ആ, ആ.
നമ്മൾ പിടിച്ചു,
ഇടിച്ചു നിൽക്കും, പിന്നെ
ആ.
സംഭവം പിടിച്ച് കണ്ടന്റ് പിടിച്ചിട്ട് നമ്മൾ 2-3 ഡയലോഗ് പറഞ്ഞ പിന്നെ ഏരിയ ഉണ്ടാവില്ല പറയാൻ,
പോവൂല. ആ പിന്നെ ഇല്ല പറയാ ഈ
ആ, ആ, ആ.
അവിടെ അങ്ങ് ഇടിച്ചു.
നിൽക്കും, ഇടിച്ചു നിൽക്കും. ചില കണ്ടന്റിനെ കുഴപ്പതാ.
അപ്പം നമ്മൾ മാറ്റും, മൊത്തത്തിൽ മാറ്റി പുതിയതെടുക്കും.
ആ, ആ, ആ.
അപ്പോഴേക്ക് ഇത് പഠിച്ചു വെച്ച തല എന്തായി, സെറ്റായി, അത് മൊത്തം മാറ്റി.
മാറ്റി അങ്ങനെ
അങ്ങനെ നിന്ന സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കിയൊരു സ്കിറ്റാ അത്.
ഈ ഭൂതത്തിന് തല ആന്റിനെ പോലെ ആക്കാന്നുള്ള ആരുടെ ഐഡിയ?
അത് ഞങ്ങളുടെ സ്വന്തം മേക്കപ്പ് മാൻ രതീഷ് ഏട്ടൻ പറഞ്ഞു
അത് രതീഷ് ഏട്ടൻ ഇന്ന് പ്രത്യേകം പറഞ്ഞു, പോകുമ്പോ പറയണം.
ആ.
പറഞ്ഞു
ഞങ്ങള് രതീന്നാ വിളിക്കുക.
ആ, ആ.
രതീനെ വിളിക്കുക, രതീഷ് ഏട്ടൻ
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞാ ഭൂതം ഒരുപാട് ഫ്ലോറുകളിൽ കണ്ടിട്ടുണ്ട്, ഭൂതത്തിന്റെ ഭാര്യ
ആ, ആ.
ആണുങ്ങൾ ചെയ്ത് ഭൂതത്തിന്റെ ഭാര്യനെ ആരും കണ്ടില്ലല്ലോ.
ഭാര്യ എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടില്ല.
ആ, ആ.
അപ്പം ഇതായിരിക്കണം ഇനിയുള്ള
ആ.
ഇനി എല്ലാരും
ഭൂതത്തിന്റെ
ആ.
മുല്ലപ്പൂ ഇവിടെ വെച്ചിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ തൂക്കിയിട്ട്
ഭാര്യമാരല്ലേ പെണ്ണുങ്ങൾ ചെയ്യുമ്പോ.
ആ, ആ.
പുള്ളി ചെയ്തതാ. പുള്ളി പറഞ്ഞാ അങ്ങനെ തന്നെ ചെയ്യാം.
ആ ആന്റീനെ എൻ്റെ സ്വന്തം ഹെയർ ആയിരുന്നു അത്, പിന്നെയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആക്കിയത്.
Okay, okay. ഈ മറ്റേ ലേഡി സൂപ്പർ സ്റ്റാറും ജൂനിയർ ആർട്ടിസ്റ്റും ഒരു
ആ അതെ, ഫസ്റ്റ് ബമ്പർ.
ആ ഞങ്ങളെ ഫസ്റ്റ് ബമ്പർ
ബമ്പർ അല്ലേ?
ആ
അപ്പൊ അതിനകത്ത് ഈ 2035 എങ്ങനെയായിരിക്കും ഇത് എന്നുള്ള ഇമാജിനേഷൻ ഇല്ലേ, അത് എങ്ങനെയാ സെറ്റ് ആയത്?
ആ അതെ അതെ,
ആ.
വിഷ്ണുവേട്ടൻ്റെ ഗ്രൂമറെ.
വിഷ്ണുവേട്ടനായിരുന്നു നമ്മളെ മെയിൻ ഗ്രൂമർ ആയിട്ടുണ്ടായത്. അപ്പൊ അന്ന് ഫസ്റ്റ് ഞങ്ങള് ബമ്പർ അല്ലേ, ഞങ്ങളെ രണ്ടാമത്തെ സ്കിറ്റാണ് ചെന്നു.
ആ
അപ്പൊ പുള്ളി പറഞ്ഞ കണ്ടണ്ട ഇങ്ങനെ പറയാൻ, പുള്ളി പറഞ്ഞിട്ട് നമ്മളെ സെറ്റാക്കി.
ഈ മഞ്ജു ചേച്ചി ഇങ്ങനെ അടിക്കണത് മറ്റേ അണ്ടിപ്പരിപ്പ് അടിച്ചുണ്ടാക്കാന്ന്.
മഞ്ജുചേച്ചി അത് ചിരിച്ച് ചിലപ്പം ഭയങ്കര ചിരിയൊക്കെ വന്ന മഞ്ജുചേച്ചി അങ്ങനെയാ.
ആ,
മഞ്ജു ചേച്ചി അങ്ങനെ ചിരിക്കുക,
ആ
ആ.
നസീർക്ക് അവരെങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടാ ചിരിക്കുക.
ആ അടിക്കും, നമ്മളെ സൈഡിലൊക്കെ നിന്നാ അടിക്കും.
അതിൽ രണ്ടടി കിട്ടിയില്ലേ?
അല്ല അതാ ഇങ്ങനെ തന്നെയാ സ്കിറ്റിലൊക്കെ ഇങ്ങനെ തന്നെയാ, കൂടെ നിന്നങ്ങനെ അടിച്ച് ചിരിക്കുമ്പോഴേ അത് ചിരി വന്നിട്ടാണോ അല്ലേന്നൊന്നും നമുക്ക് അറിയില്ല,
ചുളുവിന് സ്വതവേ ഞാൻ ചിരിക്കുക അങ്ങനെ, എനിക്കിങ്ങനെ അടിക്കണം, അങ്ങനെ അടിച്ചു.
ഇങ്ങനെ അടിക്കും.
നിങ്ങളുടെ ലവ് മാരേജാ?
ലവ് മാരേജാ.
എനിക്ക് തോന്നി.
ആ എന്താ ചിരി കണ്ടപ്പോ മനസ്സിലായി പറഞ്ഞില്ലേ?
അത് നേരത്തെ പറഞ്ഞല്ലോ. ആ പിന്നെ ഇറങ്ങി
ഇല്ല ഇല്ല, നേരത്തെ പറഞ്ഞില്ല.
അപ്പ ലവ് ഇല്ലല്ലോ.
പോടിന്നാണ്. ആ ശരിയാ ശരി, അപ്പൊ ലവ്.
അപ്പൊ ലവ് ഇല്ലല്ല.
ആ ലവ് മാരേജ് ആയിരുന്നു, 2 വർഷം പ്രേമിച്ചു. സൂപ്പർ സീനിയർ ആയിരുന്നു ആള്.
ആ.
ഹസ്ബൻഡിന്റെ പേര് അഖിൽദാസ്.
ഓ.
ഞാനത് നേരത്തെ ഓർത്ത് പറഞ്ഞില്ലല്ലോ, രണ്ടുപേരെയും പറഞ്ഞില്ല.
അഖിൽദാസ് ആണ് പുള്ളി. സൂപ്പർ സീനിയർ ആണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കോളേജിൽ. പക്ഷെ പുള്ളി ഇതേപോലെ എന്നെ കൂക്ക് വിളിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ. ഓക്കെ, ഓക്കെ. ആ, ആ, ആ.
ഞാൻ മിമിക്രി ചെയ്യുമ്പോൾ കൂക്ക് വിളിക്കാൻ ഇരുന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. കൂക്ക് വിളിക്കാൻ കൂവി കൂ അത്
ചില ഞങ്ങളുടെ സാധനം ചിലർക്ക് കിട്ടൂല ഞങ്ങളങ്ങനെ
ആ.
സ്ലാങ് പറയുന്നത്.
പറയുമ്പോഴേ.
അപ്പൊ പുള്ളി പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ 2-3 വർഷമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ FB-യിലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോകുമ്പം ഇതാരത് ഹായ് എന്നൊക്കെ ഒരു മെസ്സേജ്.
ഇങ്ങടോ?
ആ എനിക്ക് മെസ്സഞ്ചർ ഇല്ലായിരുന്നു, വെറുതെ ഇരുന്നപ്പോ ഞാൻ ഹായ് കണ്ടപ്പോ നല്ല ചെക്കനാണല്ലോ, ഓക്കെ മെസ്സഞ്ചർ ഡൗൺലോഡ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഹായ് ഇട്ടതാ.
ആ. ആ.
പിന്നെ ഞാൻ ആ മെസ്സഞ്ചർ ഉപയോഗിച്ചിട്ടേ
ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒരു മെസ്സേജ് എനിക്ക് പേടിയാണ്. അങ്ങനെ നമ്മൾ ഭയങ്കര ഫ്രണ്ട്സായി സെറ്റായി.
ആ.
പിന്നെ കല്യാണപ്രായമൊക്കെ ആയ സമയമായതുകൊണ്ട് പുള്ളി ഇങ്ങനെ വീട്ടിൽ പറഞ്ഞ് ഭാഗ്യത്തിന് രണ്ട് വീട്ടുകാർക്കും പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് വളരെ നല്ല പോലെ തന്നെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ കൊറോണ സമയമായതുകൊണ്ട് 20 ആളെ വെച്ച് കഴിച്ച്.